ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ട് LYCA FURNITURE നല്ല കിടിലൻ മോഡൽ ഫർണിച്ചറുകളുമായിട്ടാണ്. അതും കിടിലൻ മോഡൽ 3 സീറ്റ് ബെഞ്ചുകൾ. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഏറ്റവും അടിപൊളി മോഡലാണ് ഇത്. സുഖമായി രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റിയ മോഡലാണ്. സ്പേസ് കുറഞ്ഞവർക്കൊക്കെ സുഖമായി വെക്കാൻ പറ്റിയൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഒരു ഓവർ ഡിസൈനിങ് ഇല്ലാതെ കാണുന്ന ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡലൊക്കെ. നിങ്ങൾ തന്നെ നോക്കൂ, അടിപൊളിയാണ് ഇത്. നമ്മൾ ഈ അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണി ആയാലും ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ മോഡലും ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് 3 സീറ്റ് പല നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ കിടിലൻ മോഡലുകളൊക്കെ, നിങ്ങൾ ഫോട്ടോ ആയിട്ടൊക്കെ എന്താ അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അത് നമ്മൾ ഏറ്റവും ഓഫർ വൈസിലാണ്. ഇപ്പോൾ ഓൺ ഓഫറുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം, 100% നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. എല്ലാം ഹൈ ക്വാളിറ്റി ഫർണിച്ചർ നമ്മൾ LYCA FURNITURE നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ നിങ്ങൾക്ക് 10 വർഷം വാറണ്ടി വരുന്നുണ്ട് എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും. അതുപോലെ തന്നെ ഈ മോഡൽ നോക്കി, സിറ്റ് ഔട്ട് ചെയർ കാണുന്നതിന് അട്രാക്റ്റീവായി വീട്ടിൽ മുന്നിലൊക്കെ ഇട്ടാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന മോഡലാണ് ഇതുപോലത്തെ. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലുകൾ LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, അപ്പം നിങ്ങൾ ഈ വേവ് ബെഞ്ച് നോക്കി, നിങ്ങൾ ഇത് നല്ല വെറൈറ്റി മോഡലാണ്. ഇത് അടിപൊളി മറ്റേതുകൊണ്ട് തന്നെ നല്ല പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട് ഈ മോഡലിന്. അതുപോലെ തന്നെ നല്ല പോളിഷിങ് അടിച്ചിട്ട് നല്ല കാണാൻ നല്ല വെട്ടി തിളങ്ങുന്ന ഒരു മോഡലുണ്ട്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് വീട്ടിലിട്ടാൽ നല്ല ലുക്ക് കിട്ടും, 100% ഉറപ്പാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. അപ്പോൾ പെട്ടെന്ന് നിന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. സോഫ ആയാലും ഡൈനിങ് ടേബിൾ ആയാലും ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റ് ആയാലും വുഡ് വരുന്ന കട്ടിലുകളായാലും ബെഡ്റൂം സെറ്റ് ആയാലും എല്ലാ മോഡൽ ഫർണിച്ചറുകളും LYCA FURNITURE available ആണ്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് കിട്ടുന്ന ഓഫറുകളും കിട്ടുന്ന ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ, ഗിഫ്റ്റുകൾ നിങ്ങൾക്കും കിട്ടും. പെട്ടെന്ന്.